മുപ്പത്തിരണ്ട് വർഷം നീണ്ട പൈലറ്റ് ജോലിയിൽ നിന്ന് അതിമനോഹരമായി റിട്ടയർ ചെയ്യുന്ന ഒരാളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. അവസാന ഔദ്യോഗിക പറക്കലിൽ കോ പൈലറ്റായി മകൾ കൂടെയുണ്ട് എന്നതാണ് ആ നിമിഷത്തെ വേറിട്ടതാക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
I've got uh, friends and family on board, and they've been a little rowdy, and I apologize for that for y'all. But uh, we're gonna have a good time. We're gonna get you to Miami as fast as we can. I'm lucky enough to have my daughter on board as my co-pilot, my first. I got everybody on here, and I've got really good friends. So, folks, thanks a lot for riding with us today. Uh, enjoy the ride. We're gonna get you to Miami pretty close to on time, I hope.
എന്തൊരു സന്തോഷമുള്ള ദൃശ്യങ്ങളല്ലേ. നമുക്കിപ്പോ അഞ്ജലി ജോൺ ചേരുന്നുണ്ട്. അഞ്ജലി, എല്ലാ ആളുകളുടെയും ഒരു പിതാവിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. പറയൂ വിശേഷങ്ങൾ.
ആ, ജയലക്ഷ്മി, എത്ര മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണല്ലേ നമ്മളിപ്പോ കണ്ടത്. ആ, ശരിക്കും നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞൊരു Retirement ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അമേരിക്കൻ എയർലൈൻ പൈലറ്റായ ബോബി ബ്ലാങ്കിന്റെയും അതുപോലെ തന്നെ മകളായ ആനിന്റെയും അവരുടെ ആ, ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അത് ആ, എല്ലാ റിട്ടയർമെന്റും എപ്പോഴും സ്പെഷ്യലാണ്. നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ ആദ്യ ദിവസം എങ്ങനെയാണോ നമ്മൾ ജോലിക്ക് എത്തുക, അതുപോലെ തന്നെ മനോഹരമായിരിക്കും മനോഹരമായിരിക്കില്ലേ നമ്മൾ അവസാന ദിവസം അവിടുന്ന് റിട്ടയർ ചെയ്ത് പോവുക എന്നുള്ളൊരു ഇമോഷണൽ സാധനങ്ങളൊക്കെ വരുന്ന ഒരു ദിവസമായിരിക്കുമല്ലോ അന്ന്. ഒരു അച്ഛനെ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു Retirement ആണ് ഈ പറയുന്ന ബോബി ബ്ലാങ്കിന് കിട്ടിയത്. ആ, ഒരു ആ, ഒന്നാമത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ യാത്ര ആ, മിയാമിയിലേക്കാണ് ഇവർ ഈ യാത്ര പുറപ്പെടുന്നത്. ആ, അപ്പോ ആ, അദ്ദേഹം പറയുന്ന, ഈ pilot പറയുന്ന ഒരു കാര്യം, ആ, ഞാനും എൻ്റെ കൂടെയുള്ളത് എൻ്റെ കോ പൈലറ്റായ മകളുമാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് പാസഞ്ചേഴ്സിനെ എല്ലാവരും മിയാ ആ, മിയാമിയിലേക്ക് എത്തിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇതിലും വലിയൊരു പ്രൗഡ് മൊമെന്റ് അല്ലെങ്കിൽ ഒരു പ്രൗഡായിട്ടുള്ള Retirement അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കിട്ടാനുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നിയത്, എപ്പോഴും Retirement ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്പെഷ്യലാണ്. പക്ഷേ ആകാശത്ത് വെച്ചിട്ട് എത്ര പേർക്ക് Retirement കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ മുപ്പത്തിരണ്ട് വർഷത്തെ സർവീസ് ജീവിതമാണ് അദ്ദേഹം ആ, ഈ ഒരു ആ, ആ, അവസാന ദിവസം ഏ, അവസാനിക്കാൻ പോകുന്നത് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഈ മുപ്പത്തിരണ്ട് വർഷത്തെ അദ്ദേഹത്തിന്റെ സ്വപ്നം തന്നെയായിരിക്കും ഇതുപോലെ ഒരു ദിവസത്തിലേക്ക് എത്തി നിൽക്കുക എന്നുള്ളത്. നമ്മൾ സാധാരണ ചെറിയ കുട്ടികളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ആഹ് ഇപ്പോ നമുക്ക് അധികം കുട്ടികളും പറയുന്നതാണ് പൈലറ്റ് ആവണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടുപഠിക്കുക നമ്മുടെ ഹീറോ ആയിട്ടുള്ള അച്ഛനെയോ അമ്മയോ ആയിരിക്കും എപ്പോഴും നമ്മൾ കണ്ടുപഠിക്കുക. അപ്പൊ പൊതുവെ ആഹ് എന്തായിരിക്കും, ആ, അദ്ദേഹം ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള പാസഞ്ചേഴ്സിനോട് പറയുന്നുണ്ട്, ഇന്ന് ആഹ് ഞാനും മകളുമാണ് ആഹ് ഈ പറയുന്ന പോലെ ഈ ഒരു ഫ്ലൈറ്റ് കൊണ്ടുപോയി മിയാമിലേക്ക് ആഹ് യാത്ര തിരിക്കാൻ പോകുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ഡേ ആണെന്ന് അറിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ മകള് മാത്രമല്ല കൂടെയുള്ള ഫാമിലി മെമ്പേഴ്സും അതുപോലെ തന്നെ ഫ്രണ്ട്സും കൂടെ ആ ഒരു ക്രൂവിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ അദ്ദേഹം യാത്ര തിരിക്കും മുമ്പ് പാസഞ്ചേഴ്സിനോട് എല്ലാവരും അനൗൺസ് ചെയ്യാണ്, ഇന്നെന്റെ അവസാന ദിവസമാണ്, എൻ്റെ മുപ്പത്തിരണ്ട് ദിവസത്തെ മുപ്പത്തിരണ്ട് വർഷത്തെ സർവീസ് ജീവിതം ഇവിടെ പൂർത്തിയാക്കുകയാണ്.
Enjoy the ride.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിൽ ആ ഒരു സന്തോഷം പങ്കുചേരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ അവരവിടെ ലാൻഡ് ചെയ്യുന്നു. ലാൻഡ് ചെയ്തതിനു ശേഷം അദ്ദേഹം വരുന്നത് അവസാനം നമുക്ക് ആ വീഡിയോയിൽ കാണാം. അദ്ദേഹത്തിനെ നിറ കയ്യടികളോട് കൂടിയിട്ടാണ് ആളുകൾ എല്ലാവരും.
അതെ അതെ അഞ്ജലി, ആ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിന്റെ ഒരു ഭംഗി. ആ, ശരിക്കും നമ്മളുടെ ഒക്കെ അച്ഛനും അമ്മയും ഒക്കെ നമ്മളെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ആ, നമ്മുടെ പ്രേക്ഷകരിലെ കുട്ടികളുണ്ട് ഇത് കണ്ടോണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങളും നന്നായിട്ട് പഠിക്കുക, പൈലറ്റോ അതിന് മുകളിലോ ഒക്കെ ആഗ്രഹിക്കുക. എന്നിട്ട് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇത് സന്തോഷമായിട്ട് ആ ജീവിതം കാഴ്ചവെക്കുക.